നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എം എൽ എസിൽ നടന്ന മത്സരത്തിൽ കരുത്തരായ Inter Miami ക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഷാർലോറ്റ് എഫ് സി ആയിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടുകയാണ് ചെയ്തിട്ടുള്ളത്. ഷാർലറ്റിന് വേണ്ടി കരോൾ മത്സരത്തിൻ്റെ അൻപത്തി ഏഴാമത്തെ മിനിറ്റിൽ ലീഡ് നേടിക്കൊടുക്കുകയായിരുന്നു. പക്ഷേ അറുപത്തിയേഴാമത്തെ മിനിറ്റിൽ Messi യുടെ ഒരു കിടിലൻ ഗോൾ പിറന്നു. ബോക്സിന് വെളിയിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഷോട്ട് ഗോൾ കീപ്പർക്ക് ഒരു അവസരവും നൽകാതെ ഗോൾ വലയിൽ പതിക്കുകയായിരുന്നു. പിന്നീട് ഗോളുകൾ ഒന്നും നേടാൻ Inter Miami ക്ക് സാധിക്കാതെ പോയി എന്നുള്ളതാണ്. അവസാനമായി കളിച്ച മൂന്ന് മത്സരങ്ങളിലും Inter Miami സമനില വഴങ്ങുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. മത്സരത്തിൻ്റെ അവസാനത്തിൽ Messi ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ കാരണക്കാരനായിരുന്നു. ഒരൽപ്പം കലിപ്പിലായിരുന്നു Messi എന്ന് തന്നെ പറയേണ്ടി വരും. റഫറിയോട് Messi ദേഷ്യപ്പെട്ടിരുന്നു. റഫറിയെ തെറി വിളിക്കുക പോലും ചെയ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. പിന്നീട് Messi ക്ക് യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വരികയും ചെയ്തു. അങ്ങനെയൊക്കെ ആണെങ്കിലും മത്സരത്തിൽ Messi മികച്ച പ്രകടനമാണ് നടത്തിയത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു ഗോൾ അദ്ദേഹം നേടിയിട്ടുണ്ട്, രണ്ട് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആകെ എൺപത്തിയൊന്ന് ടച്ചുകൾ എന്ന് പറയുമ്പോൾ മികച്ച പ്രകടനം അദ്ദേഹം അല്ലെങ്കിൽ നിറഞ്ഞു കളിച്ചു എന്നൊക്കെ പറയാം. അതുപോലെ തന്നെ നാല് സക്സസ്ഫുൾ ഡ്രിബിളുകൾ വന്നിട്ടുണ്ട്. മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ സക്സസ്ഫുള്ളായി പൂർത്തിയാക്കിയ താരവും Messi തന്നെയാണ്. പതിനൊന്ന് പാസുകൾ ഫൈനൽ തേർഡിലേക്ക് അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് ലോങ് ബോളുകളിൽ മൂന്നെണ്ണവും അക്യുറേറ്റ് ആയിരുന്നു. ഏഴ് ഗ്രൗണ്ട് ഡുവൽസ് അദ്ദേഹം വോൺ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് ഡുവൽസ് വോൺ ചെയ്ത താരം Messi യാണ്. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് എട്ട് പോയിൻറ്റ് അഞ്ചാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ലഭിച്ചിട്ടുള്ള താരവും Messi യാണ്. ഇങ്ങനെ ഒരു മികച്ച പ്രകടനമാണ് Messi നടത്തിയത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പക്ഷേ Inter Miami ക്ക് വിജയം നേടാൻ കഴിഞ്ഞില്ല എന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം നിരാശ നൽകുന്ന കാര്യമാണ്. നിലവിൽ മുപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് അറുപത്തിയഞ്ച് പോയിന്റാണ് Inter Miami ക്കുള്ളത്. സപ്പോർട്ടേഴ്സ് ഷീൽഡിൻ്റെ തൊട്ടരികിലെത്താൻ ഇപ്പോൾ Inter Miami ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.